Subha nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഫേഷ്യലോ പായ്ക്കോ ഒന്നുമല്ല കേട്ടോ. ഒരു അതിപ്രധാനമായ ഒരു കാര്യം, നമ്മുടെ ഉള്ളിലേക്ക് കഴിക്കാവുന്ന ഒരു ആരോഗ്യപരമായ ഒരു കാര്യമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ കാര്യത്തെപ്പറ്റി ഒരു സെക്കൻഡ് നേരം ഒന്ന് പറഞ്ഞോട്ടെ, നമുക്കതൊക്കെ വിട്ട് കളയാം. എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, ഇത്രയും നല്ല ഓയിലിനെ പറ്റി ചെറിയ ഒരു കമൻറ്റ് കേട്ട് ശുഭയ്ക്ക് എന്താണ് ഇങ്ങനെ വിഷമിക്കാൻ, എന്താണെന്ന് എല്ലാവരും ചോദിക്കുന്നത്. വിഷമമൊന്നും അല്ലടാ, ഇവർ കുറേ നാളായി, അവരാരാന്നറിയില്ല, ആണാണേലും പെണ്ണാണേലും ആരാണെങ്കിലും കുറേ നാളായി നമ്മുടെ അടുത്ത് ഇങ്ങനെ. അതുകൊണ്ടൊരടി കൊടുത്തതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ശുഭയ്ക്ക് യാതൊരു വിഷമവും ഇല്ല. കൊടുക്കുക അത്രയെങ്കിലും ഒന്ന് പറഞ്ഞില്ല, എനിക്കൊരു സമാധാനമില്ല, അതുകൊണ്ടാണ് കേട്ടോ. ആരാണെങ്കിലും ഇപ്പം എല്ലാം ഒത്തിരി പേരെടുത്ത് വന്ന് പറയുന്നുണ്ട്, ശുഭയെ കുശുമ്പ് പിടിച്ചവരാ, അസൂയ പിടിച്ചവരാന്നൊക്കെ ഒത്തിരി പേര് വാട്സപ്പിൽ പറയുന്നുണ്ട്. എനിക്ക് ഇന്നലെ മുതൽ ഇന്ന് ഇപ്പോൾ വരെ എനിക്ക് വാട്സപ്പിൽ ഇങ്ങനെ കമൻറ്റ് വന്നുകൊണ്ടിരിക്കുക അതിനെപ്പറ്റി. ശുഭ എന്തിനാണ് വിഷമിക്കുന്നത്, നമ്മുടെ ഇത്രയും നല്ല ഓയിലിനെ പറ്റി അവരങ്ങനെ പറഞ്ഞു വെച്ചിട്ട് എന്താണ്, എന്തിനാണ് എന്നൊക്കെ അതൊക്കെ കേട്ടപ്പം ഒത്തിരി സമാധാനമുണ്ട്. പിന്നെ ഇന്നലത്തെ നമ്മുടെ വീഡിയോയുടെ താഴെ ഒരുപാട് ഓയിലിനെ പറ്റി നല്ല നല്ല കമൻസുകളും വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് ഞാൻ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ നല്ലതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നതല്ലേ, ഉപയോഗിച്ചവരാരുടെയും കമൻറ്റ് കാണുന്നില്ലല്ലോ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ ഈ ഒരു സംഭവം നടന്നുകൊണ്ട് കുറച്ച് പേരെങ്കിലും നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഇവരെല്ലാവരും എൻ്റെ അടുത്താണ് പറയുന്നത്, എന്നോടാണ് വന്ന് പറയുന്നത്, ശുഭയെ അങ്ങനെ മാറി കേട്ടോ, ഇങ്ങനെ മാറി കേട്ടോ, അങ്ങനെ വന്ന് ഇങ്ങനെ വന്നു എന്നൊക്കെയുള്ള കാര്യം. ഇനിയിപ്പോൾ എല്ലാവരും ഓയിലിനെ പറ്റി എന്ത് നല്ല കാര്യം പറയാനുണ്ടെങ്കിലും അത് നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് ഇട്ടോണം. അപ്പം എല്ലാവർക്കും കാര്യങ്ങൾ പിടികിട്ടിക്കോളും. അപ്പം ഇങ്ങനെ ഇനി നമുക്ക്, ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടേക്കുക, പക്ഷെ അവർക്ക് നമ്മളെ കാണാൻ പറ്റും. ഇനി എന്നോട് പലരും പറഞ്ഞു, ശുഭ എന്തിനാണ് ബ്ലോക്ക് ചെയ്യാൻ പോയത്, നമുക്ക് അവരെ വറുത്ത് പോരായിരുന്നല്ലോ, എന്തിനാണ് ബ്ലോക്ക് ചെയ്യാൻ പോയെന്ന് ഒത്തിരി പേര് ചോദിച്ചു കേട്ടോ. അപ്പം എന്തായാലും ആ കാര്യം അവിടെയും കൊണ്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് എന്നെ ഒന്ന് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ വീട്ടിലുള്ള ഫാമിലീസിലുള്ള എല്ലാവരോടും Subha nair vlog-നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേക്കണം. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഞാനൊരു 1.5 മാസമായിട്ട് എൻ്റെ വയറ്, എനിക്ക് വണ്ണം അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. വണ്ണം ഇപ്പം എല്ലാവരും പറഞ്ഞു കേട്ടോ, വണ്ണം കുറഞ്ഞു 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 എന്ന്. കഴിഞ്ഞ ദിവസം വീഡിയോയുടെ അടിയിൽ ഒരാൾ വന്നിട്ടുണ്ട്, ശുഭ ഒത്തിരി വണ്ണം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒത്തിരി കുറഞ്ഞെന്നും പറഞ്ഞ്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം. ഞാനൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. നിങ്ങളുടെ അടുത്ത് അതിൻ്റെ ഒരു എന്തെങ്കിലും ഒരു ഫലം കണ്ടാൽ നിങ്ങളുടെ അടുത്ത് പറയാം. ഒത്തിരി ആൾക്കാരിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
വേറൊന്നുമല്ല, നമ്മുടെ ഉലുവായെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ കർക്കിടക മാസത്തിലാണെങ്കിൽ ഉലുവാക്കഞ്ഞി നമ്മൾ കുടിക്കും. അങ്ങനെ ഒത്തിരി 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 ഗുണങ്ങൾ ഉലുവായിക്കുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. മേളിൽ കൂടെ കാക്ക നടക്കുന്ന ശബ്ദമാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും ഞാനീ പറയാൻ പോകുന്ന കാര്യവും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. എന്നാലും ഞാൻ പറയുക, ഞാനൊരു 1.5 മാസമായിട്ട് ഒരു നമ്മൾ രാത്രിയിൽ ഒരു 2 സ്പൂൺ ഉലുവ നല്ല ഉലുവ നന്നായിട്ട് കഴുകണം കേട്ടോ. ഒക്കെ എല്ലാവർക്കും അറിയാൻ പറയണ്ടല്ലോ. നല്ലപോലെ കഴുകിയിട്ട് ഒരു തിളപ്പിച്ചാറ്റിയ ഒരു അര ഗ്ലാസ് വെള്ളം, തിളപ്പിച്ചാറ്റിയ ഒരു ഗ്ലാസ് ആയാലും കുഴപ്പമില്ല കേട്ടോ. ഒരു സ്പൂണിന് അര ഗ്ലാസ്, 2 സ്പൂണിന് ഒരു വലിയ ഗ്ലാസ് വെള്ളം ഒഴിക്കാം എന്നാണ് പറയുന്നത്. ഞാൻ ഒരു 2 ചെറിയ സ്പൂൺ ഉലുവായിക്ക് ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് അത് നമ്മൾ രാവിലെ ഓവർനൈറ്റ് മുഴുവൻ വെച്ചുകൊണ്ടിരുന്നിട്ട് രാവിലെ നമ്മൾ വെറും വയറ്റിൽ പല്ലൊക്കെ തേച്ചിട്ട് വെറും വയറ്റിൽ നമ്മളിതെടുത്തങ്ങ് കുടിക്കും. ഇച്ചിരി ഒരു അരച്ചിലും ഇച്ചിരി ഒരുപാട് ചൊവ്വ എല്ലാവർക്കും അറിയാമല്ലോ, അങ്ങനെയുണ്ട്. എൻ്റെ വയറൊന്ന് കുറയണം, വയറിൻ്റെ ഒരു ഭാരം കുറയണം, അടിവയറ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ 2 മക്കൾസും നല്ല വെയിറ്റ് ആയിരുന്നു. ഒരാൾ 4.75 ഉണ്ടായിരുന്നു, ഒരാൾ 3.75 ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല വയറായിരുന്നു എനിക്ക്, രണ്ടും സിസേറിയനും. അപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, തിരുമ്മിക്കുളിപ്പീരും ഒന്നും പറ്റിയിട്ടില്ല. എൻ്റെ വയറ് ഇച്ചിരി വയറുണ്ടായിരുന്നു, എങ്കിലും അതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഒരുപാട് കുറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഒരിടത്തുനിന്ന് ഞാൻ അറിഞ്ഞിട്ട് ഒരു ആയുർവേദ ഡോക്ടറാണ് കേട്ടോ പറഞ്ഞത്. നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള നമ്മുടെ യൂട്യൂബിൽ എപ്പോഴും വരുന്ന എന്നെ കാണാൻ ഇഷ്ടമുള്ള, എന്നെ ഒരുപാട് ഇഷ്ടമുള്ള നമുക്ക് ഒരുപാട് അലോപ്പതി ഡോക്ടേഴ്സും ഉണ്ട്, ആയുർവേദ ഡോക്ടേഴ്സും ഉണ്ട്, ഹോമിയോ ഡോക്ടർമാരുണ്ട്, കണ്ട് കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഓയിൽ മേടിച്ചും അല്ലാതെയും നമുക്ക് പരിചയമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ തമ്മിലൊരു ശകലം ഒരു അടുപ്പമായപ്പോൾ ഞാനിങ്ങനെ വയറ് കുറയാമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പറഞ്ഞു തന്ന ഒരു റെമഡിയാണ്. അപ്പോഴേ ഞാൻ പറഞ്ഞു ഇതെനിക്ക് കുറയുവാണ്, ഞാൻ യൂട്യൂബിൽ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പേരൊന്നും പറഞ്ഞേക്കല്ലെന്ന് പറയില്ല, അതൊരിക്കലും ഇല്ലയെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. സത്യം പറയാലോ, എൻ്റെ വയറിന് നല്ല മാറ്റമുണ്ട്. നല്ല പോലെ നന്നായിട്ട് വയറ് കുറഞ്ഞ പോലെ എനിക്ക്, അല്ലെങ്കിൽ എനിക്ക് വയറിങ്ങനെ നമുക്ക് ഉള്ള ഒരു കനം പോലെ വയറിന് ഫീൽ ചെയ്യുമായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മുടെ ആ വയറിൻ്റെ കനം അങ്ങ് കുറഞ്ഞ പോലെ നന്നായിട്ട് കുറഞ്ഞിട്ട് കൊണ്ട് ഈ അടിവയറ് കുറയുമെന്നായിരുന്നു പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല മാറ്റമുണ്ട്, മൊത്തത്തിലൊന്ന് ഒരു ക്ഷീണം പോലെ എനിക്കുണ്ട്. അപ്പം എന്നെ കണ്ട പലരും ഇത് ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പം ഞാനതൊന്ന് നിർത്താൻ പോവുക. അപ്പം നമുക്ക് ത്രൂ ആയിട്ട് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരുന്നാലും എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിലോ. പിന്നെ എനിക്കൊരു ഇച്ചിരി ഷുഗറിൻ്റെ ഒരു ഇതും ഉണ്ടായിരുന്നു, ഒരുപാട് ഇതൊന്നുമല്ല, ഒരു കുറച്ചുണ്ടായിരുന്നു. അപ്പം എല്ലാത്തിനും കൂടെ നല്ലതായി, ഷുഗറും നല്ല നോർമലായി. പിന്നെ അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പം നോർമലിലും താഴെ പോയി. അപ്പം അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പം ഈ വണ്ണവും വയറും ഉള്ളവർ ഉലുവായ ഇങ്ങനെ തലേദിവസം വെള്ളത്തിലിട്ടിട്ട് രാവിലെ കുടിക്കുക.
നന്നായിട്ട് വണ്ണവും കുറയും, വയറും കുറയും. ഞാൻ ഗ്യാരണ്ടി. വയറ് നന്നായിട്ട് നമുക്ക് കുറഞ്ഞ പോലെ തോന്നും കേട്ടോ. നമുക്ക് എനിക്ക് മുൻപൊക്കെ വയറിങ്ങനെ ഇതായിട്ട് ഈ വയറ് ഉള്ളപ്പോൾ വയറിനകത്തൊരു വെയിറ്റ് വയറിനകത്ത് വെച്ചുകൊണ്ട് ഒരു വയറിനകത്തൊരു കനം പോലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കത്തില്ലല്ലോ, നമ്മളിങ്ങനെ അങ്ങ് നടക്കുമല്ലോ. പക്ഷേ ഇപ്പം ഞാൻ ഇതിങ്ങനെ കുടിച്ചതിന് ശേഷം വയറ് നല്ല ഒരു അയഞ്ഞ മട്ട് വയറിന് വന്നു. പിന്നെ വയറ് നന്നായിട്ട് കുറഞ്ഞു, അടിവയറ് കുറഞ്ഞു. എനിക്ക് അടിവയറും ഒരു ശകലം കനം പോലെ ഉണ്ട്, അതൊക്കെ എനിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ വയറുള്ളവർ ഇങ്ങനെ ചെയ്ത് നോക്ക്. ഞാൻ 1.5 മാസമായി ഇപ്പം കുടിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ നല്ല ഫലം കണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് പറയാവുന്നോർത്താണ് ഞാൻ ഇരുന്നത്. അപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ടും ഫലം കണ്ടു. പിന്നെ ഫോളിക് ആസിഡ് ഉണ്ട്, വൈറ്റമിൻ നിറച്ച് വൈറ്റമിൻ്റെ ഇതാണ് ഉലുവായ. അപ്പം വേറെ നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, ഹെയറിന് നല്ലതാണ്, എല്ലാം നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ. ഉലുവ അരച്ച് സ്കിന്നെ തേച്ചാൽ നല്ല മാറ്റം, നല്ല മാറ്റം. ഉലുവ നല്ലൊരു ഫേസ് പായ്ക്കാണ്, ഞാനിതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒന്നും കൂടെ അതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് തലയിലും തേക്കാൻ കിടക്കും കേട്ടോ. ആ നമ്മൾ രാവിലെ കുടിക്കുന്ന ആ ഉലുവയില്ലേ, ആ ഉലുവ പിന്നെ ഇങ്ങനെ ഇരിക്കുമല്ലോ. ഞാൻ അതിനകത്ത് ഒന്നും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുളിക്കാവുന്ന ഒരു ടൈം ആകുമ്പോഴേക്കും നമുക്ക് മുടിയിലും തേച്ച് കൊടുക്കാം. മുടി കൊഴിച്ചിലിനും മുടിയിലെ താരം പോകുന്നതിനും ഒക്കെ നല്ലതാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും ഞാൻ ഈ പറയുന്നത്, എങ്കിലും നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം, അതിനു വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം, പീരിയഡ്സിൻ്റെ സമയത്ത് വേദന, അയ്യോ ചിലപ്പോൾ ഒക്കെ ഉണ്ട് കേട്ടോ. ആ വേദന അറിയാമല്ലോ എല്ലാവർക്കും. ആ വേദനയുടെ സമയത്ത് നല്ലപോലെ ഉലുവായിട്ട വെള്ളം കുടിക്കുവാണെങ്കിൽ നല്ല ചെറു ചൂടോടെ അങ്ങോട്ട് കുടിക്കണം. അപ്പം നല്ലൊരു സുഖം, ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ആ വേദന നന്നായിട്ട് ശമിക്കുന്നതായിട്ട് നമുക്ക് തോന്നും കേട്ടോ. അതിൻ്റെ കൂടെ പിന്നെ ഞാൻ പല കാര്യങ്ങളും നോക്കും. ഇഞ്ചി കുത്തിപ്പിഴിഞ്ഞ് നീരെടുത്ത് കുടിക്കും, എന്നാലും ഉലുവായും നല്ലതാണ് കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഈ കർക്കിടക മാസത്തിൽ ഞവരരിയുടെ കഞ്ഞി വെക്കുമ്പോൾ ഇച്ചിരി ഉലുവ കൂടുതൽ ഇട്ടോണം. ഞാൻ എന്നിട്ട് ആ ഉലുവ എടുത്ത് ആ കഞ്ഞിക്കകത്തോട്ടിടും. ഒരു ഇച്ചിരി എടുക്കത്തുള്ളൂ, ശക്കല ഒരു മുതിര, ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതല്ലേ, ഒരു കുറച്ച് മുതിര, കുറച്ച് ചെറുപയർ, ഒരു ഇത്ര എടുത്താൽ മതി കേട്ടോ, ഒത്തിരി ആയിട്ട് വരും. ഇച്ചിരി സൂചി ഗോതമ്പിൻ്റെ ഉണ്ട്, അത് നല്ലതാണ്. പിന്നെ നമ്മുടെ ഞവരയരി നല്ല എന്നുള്ള കാര്യം അത് പിന്നെ എപ്പോഴും എടുത്ത് പറയണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പായ്ക്കിനെ പറ്റി പറഞ്ഞിരുന്നില്ല ഞവരരിയുടെ. ഇന്നിപ്പം മൂന്നാം പൊക്കമാണ്. ഇന്നിപ്പം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുത്തോണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് വൈകിട്ടൊരു ശകലം എടുത്ത് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പം നമുക്ക് ഇന്നിനിയിപ്പം വേറെ വീഡിയോ കാണത്തില്ല, അതിനുള്ള ടൈമില്ല ഇനിയിപ്പോൾ. അപ്പോൾ ഞാൻ ഈ ഉലുവായെപ്പറ്റി രാവിലെ വന്ന് പറയണമെന്ന് കരുതിയതാണ് കേട്ടോ. ഓയിലിനൊക്കെ നമ്മുടെ വീട്ടിലെ ആൾ വന്നു, പിന്നെ വേറെ അങ്ങനെ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പം ഈ ഒരു സമയമൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ രാത്രിയിലത്തെ വീഡിയോ ഇല്ല. അപ്പം നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഉലുവ തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് രാവിലെ കുടിക്കണം. വണ്ണമുള്ളവർ, പിന്നെ ചിലർക്ക് വണ്ണം ഇഷ്ടമാണ് അല്ലേ, അങ്ങനെ ഉള്ളവർ ആരും ഇതിലേക്ക് പോവണ്ട കേട്ടോ. ഇച്ചിരി വണ്ണം ഒന്ന് കുറയണം, പ്രധാനമായിട്ടും വയറ് കുറയണമെന്ന് ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ടും, എനിക്ക് വയറേ ഉള്ളൂ, ഇനിയിപ്പോൾ എനിക്കധികം വണ്ണമില്ല. എനിക്ക് നല്ല വണ്ണമുള്ള ആളായിരുന്നു, എൻ്റെ പുറമൊക്കെ നല്ല വീരിൻ്റെ അമ്മോ. എനിക്ക് എൻ്റെ മുൻപിലത്തെ വീഡിയോ ഒക്കെ കണ്ടാൽ അറിയാം എനിക്കിതിൽ നല്ല വണ്ണമുണ്ട്. ഇപ്പോൾ എനിക്ക് വണ്ണം കുറയണം, നമുക്ക് അസുഖമൊന്നും വരരുത്. പിന്നെ ഒരു പ്രധാന കാര്യം പറഞ്ഞോട്ടെ, കൊളസ്ട്രോൾ നല്ല കേട്ടോ. എനിക്ക് കൊളസ്ട്രോൾ ഒരിക്കലും ആയിട്ടില്ല കേട്ടോ. കൊളസ്ട്രോൾ നല്ലതാണ് ഉലുവ കേട്ടോ. ഈ വെള്ളം കുടിക്കുന്ന കൊളസ്ട്രോളുകാർക്ക് നല്ലതാണ്, തൈറോയിഡുകാർക്ക് നല്ലതാണ്. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും നല്ലതാണ് കേട്ടോ. അപ്പം ഉലുവ ഇട്ട വെള്ളം എല്ലാവരും കുടിച്ച് നോക്കണം. പിന്നെ നമുക്ക് നോർമലി ചായ കുടിക്കുവോ കാപ്പി കുടിക്കുവോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അങ്ങനെ കഴിക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എനിക്ക് ഒരു ഫലം വന്നപ്പോൾ എനിക്കിപ്പോൾ നിങ്ങളുടെ അടുത്ത് മറച്ചു വയ്ക്കാനായിട്ടൊന്നുമില്ല. നിങ്ങളെല്ലാവരും എൻ്റെ ഫാമിലിയിലുള്ളവരാണ്. എനിക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഉലുവയുടെ കാര്യവും പറയാൻ വന്നത്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം. ഒരു മാസം കൊണ്ട് വയറ് കുറഞ്ഞെങ്കിൽ കമൻ്റ് ഇടണം. ഒരു മാസം കഴിഞ്ഞ് മതി കേട്ടോ. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഗുണമുള്ളൊരു സാധനമാണ് ഉലുവ, അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പം പിന്നെ അത് കഴിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമാകുമോ? പിന്നെ ഒരുപാട് ഹൈ ഷുഗർ ഉള്ളവർക്ക് ഇതിങ്ങനെ വെള്ളം കുടിച്ചു കഴിയുമ്പോൾ ചിലർക്കൊക്കെ ഇങ്ങനെ ഷുഗർ പെട്ടെന്ന് താഴുന്നതായിട്ട് നിന്നും പറഞ്ഞ് എന്നെ അടുത്ത് കേട്ടോ. അപ്പോൾ അതും ശ്രദ്ധിച്ചോണം. അപ്പം ഒരുപാടൊന്നും ഇടണ്ട, കുഞ്ഞു സ്പൂണിന് 2 സ്പൂൺ ഇട്ടാൽ മതി. ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ അങ്ങനെ അങ്ങ് കുടിച്ചാൽ മതി കേട്ടോ. അപ്പം എല്ലാവരും നാളെ മുതൽ ഇത് ചെയ്തോണം. എല്ലാവരുടെയും റിസൾട്ട് പറയണം കേട്ടോ. അപ്പം എല്ലാവർക്കും ഒക്കെ എനിക്കറിയാവുന്ന ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ ഈ വയറിൻ്റെ ഒരു പ്രശ്നമുള്ളതാണ്. അല്ലെങ്കിൽ ഒരു 100-ലൊരു 10 പേർക്കൊക്കെ ഉള്ളൂ വയറില്ലാതെ കുറവായിട്ട് കണ്ടിട്ടുള്ളൂ അല്ലേ. അവരൊക്കെ നല്ല എക്സസൈസൊക്കെ ചെയ്ത് ജിമ്മിലൊക്കെ പോകുന്നവരൊക്കെ ആയിരിക്കും. അല്ലാതെ എല്ലാവർക്കും തന്നെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ കാണും. അപ്പം എല്ലാവരും ഇതൊന്ന് നോക്കണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ചിയാ സീഡൊക്കെ കുടിക്കുന്നവർക്ക് അത് കഴിഞ്ഞ് കുടിക്കാം. ഒരു 10, 15, 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കേട്ടോ. കാരണം ഇന്നലെയാണ്, എനിക്കറിയാം എങ്കിലും ഇന്നലെ എൻ്റെ ദൈവമേ, ഇന്നലെ ഞാനതിട്ട് കഴിഞ്ഞ് എൻ്റെ വാട്സപ്പിൽ എന്തോരം പേര്, ഞാൻ എൻ്റെ മക്കൾസിനെ എല്ലാം കാണിച്ചു കേട്ടോ. എന്തോരം പേരാണ് നമ്മുടെ ഓയിലിനെ പറ്റിയും എന്നെപ്പറ്റിയും എന്നോടും എന്തേരം എന്തേരം എന്തേരം. ഇന്നലെ ട്രിവാൻഡ്രത്തുണ്ടല്ലോ എൻ്റെ ദൈവമേ, ഇന്നലെ ഇന്ന് രാവിലെ എൻ്റെ മോളെ ഞാൻ വിടാനായിട്ട് ധൃതി വെച്ച് മോൾക്ക് ചോറെടുത്തുകൊണ്ട് നിൽക്കുന്ന സമയമാണ് പാത്രത്തിലെ. അപ്പം ഇങ്ങനെ വിളിച്ചപ്പം പെട്ടെന്ന് ഫോൺ ഇങ്ങനെ ഇട്ടപ്പം ഞാനങ്ങ് പെട്ടെന്ന് അങ്ങ് എടുത്തു. അല്ല ഞാനങ്ങനെ എടുക്കാത്തതാ, പെട്ടെന്ന് അങ്ങ് എടുത്തു. എന്തോ ഒരു ഇതിൽ ഞാനങ്ങ് എടുത്തു. അയ്യോ എന്നോട് പറയാം, എന്നെ അങ്ങ് വിറയ്ക്കുവാ ശുഭേ, ശുഭയുടെ ഓരോന്നും ചെയ്ത് ഞങ്ങൾക്ക് അതുപോലെ സൗന്ദര്യമായി. ശുഭ പറയുന്ന ഓരോന്നും ചെയ്ത് എനിക്ക് എന്ത് മാറ്റമാണ് വന്നെന്നറിയാവോ, അവർ പറയുന്നത് കേട്ട് എന്നെ അടിമുടി വിറയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരി ഇങ്ങനെ ഫോണിനകത്തൂടെ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു സാരമില്ല, എല്ലാം ശരിയാ, ഞാൻ മോൾക്ക് ഇങ്ങനെ സ്കൂളിൽ വിടാൻ തുടങ്ങുവാന്നൊക്കെ പറഞ്ഞപ്പോൾ ആ എന്നാ വെച്ചോ വെച്ചോ എന്നും പറഞ്ഞു ഒരു വായിൽ ഒത്തിരി അങ്ങോട്ട് ഞാൻ ട്രിവാൻഡ്രത്താ വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങും എന്നോടുള്ള ആ സ്നേഹം എനിക്ക് മനസ്സിലായി കേട്ടോ. സത്യം പറയുക, ഒത്തിരി സന്തോഷം കേട്ടോ, ഒത്തിരി സന്തോഷം. അപ്പം പറയുക, ശുഭേ എനിക്ക് കമൻ്റ് ഇടാനൊന്നും അറിയത്തില്ല, എൻ്റെ മോൻ ഇങ്ങോട്ട് വന്നോട്ടെ, എൻ്റെ മോനെ കൊണ്ട് ഞാൻ നല്ലൊരു കമൻറ്റ് ഇടിയിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങ് പറയുമായിരുന്നു കേട്ടോ. ഒരു ശ്വാസത്തിൽ ഒരു 100 കാര്യങ്ങൾ പറഞ്ഞു. അപ്പം എല്ലാവരോടും ഒത്തിരി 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 thanks കേട്ടോ. ഇതങ്ങ് എടുത്തു പറയാൻ തോന്നിയേ, കാരണം രാവിലെ വിളിച്ചിട്ട് ആ ഒരു ഞാൻ സ്പീക്കർ ഇട്ടേക്കുമായിരുന്നു, മോളെ കേൾപ്പിച്ചു. അതുപോലെ അയ്യോ അങ്ങനെ ഭയങ്കര ഒരു ഇതായിപ്പോയേ. അപ്പം ഇങ്ങനെ കമൻറ്റ് വന്നോ ശുഭ പറഞ്ഞിട്ട് ഞങ്ങളുടെയൊക്കെ മുഖം നല്ല വെളുത്ത്, ശുഭ പറയുന്ന ഓരോന്നും ഞാൻ ചെയ്ത് എൻ്റെ മുഖമെല്ലാം നല്ല ഇതായി, അവർക്ക് എങ്ങനെ അങ്ങനെ പറയാൻ തോന്നി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോന്നെല്ലാം അങ്ങ് പറയും. എല്ലാവരും പറഞ്ഞു കേട്ടോ. അപ്പം എല്ലാവരുടെ അടുത്തും ഒത്തിരി ഒത്തിരി നന്ദി, സ്നേഹം. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാൻ കേട്ടോ. ഈ ഒരു ചെറിയ കാര്യമാണ് നിങ്ങൾ കരുതരുത്, ഇത് നല്ല ഒരു ആരോഗ്യപരമായ കാര്യമാണ്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. അപ്പോൾ ടാറ്റ.